ഒരു O C I card ഉടമയ്ക്ക്, അതായത് ഓവർസീസ് സിറ്റിസൺഷിപ്പുള്ള ഒരു ഓവർസീസ് കാർഡ് ഉടമയ്ക്ക്, അതായത് Overseas Citizenship of India card കൈവശമുള്ള ഒരാൾക്ക് കേരളത്തിൽ ഒരു വീട് വയ്ക്കുവാൻ സാധിക്കുമോ? പലരും സംശയങ്ങൾ ചോദിക്കാറുണ്ട്. O C I card കൈവശമുള്ള ഒരാൾ വിദേശ പൗരനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അയാൾ ഇന്ത്യക്കാരനാണെങ്കിലും ഒരു വിദേശ രാജ്യത്തിന്റെ passport കൈവശം വെച്ചിരിക്കുന്നതിനാൽ ഇന്ത്യൻ പൗരനല്ല. എന്നിരുന്നാലും ഇന്ത്യയിൽ അഗ്രികൾച്ചർ അല്ലെങ്കിൽ പ്ലാന്റേഷൻ വസ്തുവകകൾ വാങ്ങുന്നത് ഒഴികെ സാമ്പത്തിക, വിദ്യാഭ്യാസ മേഖലകളിൽ N R I status ഉള്ള ആളുകൾക്ക് ലഭ്യമായ എല്ലാ അവകാശങ്ങളും O C I card ഉടമകൾക്കും ലഭ്യമാണ്. O C I card ഉടമയ്ക്ക് ഇന്ത്യൻ പൗരന് ലഭിക്കുന്ന അവകാശങ്ങൾക്ക് തുല്യമായവ ലഭിക്കുവാനുള്ള അർഹത ഇല്ല. ഇക്കാര്യങ്ങൾ സിറ്റിസൺ ആക്ടിന്റെ സെക്ഷൻ സെവൻ ബിയിലുള്ള വ്യവസ്ഥകളെ അടിസ്ഥാനമാക്കി ഉള്ളതാണ്. കേരളത്തിൽ വീട് പണി പണിയുന്നതിൽ നിന്നും വിലക്കുന്ന വ്യവസ്ഥകൾ O C I card ഉടമകൾക്ക് ഇല്ല. എന്നാൽ പ്ലോട്ടിൽ നിന്നും വേറൊരു സ്ഥലത്തേക്ക് മണ്ണ് നീക്കം ചെയ്യുന്നതിൽ നിന്നും O C I card ഉടമകളെ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള വ്യവസ്ഥകൾ കേരള മൈൻസ് ആൻഡ് മിനറൽ റൂൾസിൽ പ്രതിപാദിക്കുന്നുണ്ട്. വീട് പണിയുന്നതിന് തടസ്സമില്ല.